മുഴുവൻ പ്രതാപവും കത്തി നിൽക്കെ തന്നെ ചാത്തനെയും ഒടിയനെയും പിടിച്ചിരുത്തി തന്റെ ലോകത്തിന്റെ ആഴം പരിചയപ്പെടുത്തുകയാണ് ലോക. നൂറ്റാണ്ടുകളുടെ കഥ പറയാനുള്ള ലോക. അടുത്ത വരവ് ചാത്തന്മാരുമായാണ്. ഒന്നല്ല, ഒരു നൂറല്ല, കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ. മൈക്കിളിന് കൂടെ പിറന്ന മുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ. ഇരുട്ടിനോ വെളിച്ചത്തിനോ തടയിടാൻ പറ്റാത്ത ശക്തിശാലികളും തന്ത്രശാലികളുമായ സഹോദരങ്ങൾ. ഇഹലോകത്തും പരലോകത്തും എങ്ങനെയും ഏതു വിധവും മന്ത്രതന്ത്രങ്ങളെ മറികടന്നെത്തുന്ന കാലാതീതരായ പാതി മനുഷ്യർ. ചരിത്രത്തിൽ വാഴുന്നവരുടെ ചൊൽപ്പടികളിൽ തളയ്ക്കപ്പെട്ട പലവിധം വിമോചിക്കപ്പെട്ട കുറെ ചാത്തന്മാർ. വേണ്ടും വിധം രൂപവും കോലവും മാറുന്ന ചാത്തന്മാരുടെ ഇരുമുഖങ്ങളുമായാണ് അടുത്ത വരവ്. ഗംഭീരമായി തന്നെ കേളികൊട്ട് കഴിഞ്ഞു. ഇനി കാണാനുള്ളത് തിരയാട്ടമാണ്. ചാത്തനും ചാത്തനും തമ്മിലുള്ള പോര്, അതിനിടയിലെ ഒടിയന്റെ ഒളിയങ്കം. ലോക അവസാനിക്കുന്നില്ല, കാത്തിരിക്കാൻ ഒരു ഇതിഹാസം തന്നെ ബാക്കിയാണ്. വെറും മൂന്ന് മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ട്രെയിലർ കൊണ്ടുപോലും മാസ്മരിക കാഴ്ച സമ്മാനിക്കുന്ന ലോകയുടെ ബാക്കി കഥകൾ കേൾക്കാനുള്ള അക്ഷമയിലാണ് ഈ നാട്. ചന്ദ്രയുടെ കഥ കേട്ടുപഴകിയൊരു നീലിയുടെ യക്ഷിക്കഥയിലേക്ക് ഇഴുകിച്ചേർന്നപ്പോൾ ലഭിച്ച അനുഭൂതി ചാത്തൻ കഥകളിലും ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പഴയ മായാവി ലുട്ടാപ്പി കഥകളിൽ ഇന്നും ബാല്യം പേറുന്ന മനുഷ്യർക്കിടയിലേക്ക് ഒരു ചാത്തന് സൂപ്പർ പവറോടെ പറന്നിറങ്ങാനുള്ള സകല സാധ്യതകളുമുണ്ട്. മിത്തുകൾക്കപ്പുറം കാണാ ലോകത്തേക്ക്, കേൾക്കാ കഥകളിലേക്ക് ലോക നമ്മെ കൊണ്ടുപോകുന്നതും കാത്തിരിക്കാം. പുത്തൻ ബെഞ്ച് മാർക്കുകൾക്കായി കാതോർത്തിരിക്കാം.